പ്രൈവറ്റ് സെക്ടർ കാര്യമായിട്ട് ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതോടെ അവിടെ ബെറ്റർ ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നതോടെ ഈ ഒരു ഗവൺമെൻറ് സെക്ടറിലേക്ക് ക്വാളിറ്റിയുള്ള ആളുകൾ വരാൻ സാധ്യത കുറവ്.
അവർ ഉദ്ദേശിക്കുന്ന ഓരോ സ്റ്റേറ്റിലും ആൾക്കാരുണ്ടാവും. ഈ ആളുകളൊക്കെ ഇപ്പോൾ ഈ ഒരു കള്ളിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ടാവുമ്പോൾ അവർ ഉദ്ദേശിക്കുന്ന ആൾക്കാരെന്ത് ചെയ്യാൻ കഴിയില്ല, നിയമിക്കാൻ കഴിയില്ല. അപ്പോൾ അതൊന്ന് വിശാലാക്കി കൊടുത്താൽ ആരെയും കൊണ്ടുവരാന്നുള്ള രൂപത്തിലാണെങ്കിൽ അവരുടെ അജണ്ട നടപ്പാക്കാൻ പറ്റുന്ന ആളുകളെ സെലക്ട് ചെയ്യാൻ പറ്റും.
യു ജി സി റെഗുലേഷൻ ആക്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതിയൊരു നിയമം, അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഇവിടെയുള്ള പിന്നെ ഗവർണർക്ക് കുറച്ചധികം പിന്നെ ആ രീതിയിലുള്ള താല്പര്യം, അവരുടെ താല്പര്യങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനുള്ള ശ്രമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു നിയമത്തിലൂടെ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു വലിയ വിമർശനമായിട്ട് വരുന്നത്. ഈ ഒരു നിയമം എങ്ങനെയാണ് നമ്മളുടെ ഇവിടെയുള്ള ഉന്നത വിദ്യാഭ്യാസത്തെ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുക?
bjp ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ ഒരു ഭരണഘടനക്കകത്ത് കൃത്യമായിട്ട് വ്യവച്ഛേദിക്കാത്ത, വ്യാഖ്യാനിക്കാത്ത ചില പഴുതുകൾ, ഈ പഴുതുകളെല്ലാം അവർ തങ്ങൾക്കനുകൂലമായി വ്യാഖ്യാനിച്ച് ശരിപ്പെടുത്തുന്നുണ്ട്. മറ്റു ഭരണഘടനാ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ഇതിൻ്റെ അണ്ടറിൽ വരുന്നതുകൾ, ഇതിൻ്റെ അകത്തൊക്കെ ബൈലോകളിൽ എവിടെയെങ്കിലും ചില ക്ലാരിറ്റി കുറവുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ ഇതെല്ലാം മനസ്സിലാക്കി അതെല്ലാം ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് വളരെ ക്ലിയറാണ്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചു നമുക്കറിയാം, വി സിയുടെ അധികാരത്തെക്കുറിച്ചുള്ള ചില ചർച്ചകൾ Kerala ത്തിലടക്കം വളരെ ശക്തമായിട്ട് നിൽക്കുകയാണ്. ഇതിനൊക്കെ ഇവർ വരുത്തുന്നൊരു ക്ലാരിറ്റിയാണ് ഒരു ഒരു പ്രശ്നപ്പെട്ടത്. ഇപ്പോൾ വി സി നമുക്കറിയാം, അതായത് യൂണിവേഴ്സിറ്റികളുടെ യൂണിവേഴ്സിറ്റികളുടെ പരമാധികാരിയാരാണ്? വി സി ആണ്, അതായത് മറ്റേ ഗവർണറാണ് അല്ലെങ്കിൽ ചാൻസലറാണ്. ഈ ചാൻസലർക്ക് ഉള്ള അധികാരങ്ങളിൽ പെട്ടതാണ് വി സിയെ നിശ്ചയിക്കാനുള്ളത്. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നൊരു പഴുത് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ സാധാരണ രീതിയിൽ ചെയ്തിരുന്നത് സർക്കാരുകൾ ഒരു സെർച്ച് ആൻഡ് സെലക്ഷൻ കമ്മിറ്റിയെ നിശ്ചയിക്കും. എന്നിട്ട് അവർ മൂ നാലോ അഞ്ചോ പേരുകൾ എന്ത് ചെയ്യും, കണ്ടെത്തും. അതിൽ പേര് കണ്ടെത്തി ഗവർണർക്ക് എന്ത് ചെയ്യും, വിടും. സാധാരണ രീതിയിൽ ഗവർണർ അത് തള്ളൂല, അതെന്ത് ചെയ്യും, നിയമനം നടത്തും. കുറച്ചും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ തന്നെ രണ്ട് മൂന്ന് പേരുകൾ കൊടുക്കേണ്ട അവസ്ഥ ഇപ്പം എന്ത് ചെയ്തു നമ്മുടെ Kerala ത്തിലൊക്കെ വന്നു. അതിൽ പിന്നെ എന്തായാലും താല്പര്യം എന്താണെന്ന് പറയും. ഇവിടെ എന്ത് ചെയ്തു, ഡിസ്പ്യൂട്ട് വന്നു. അതായത് ഈ പറഞ്ഞ നിയമനങ്ങൾ നടത്താൻ ഗവർണർ എന്ത് ചെയ്തു, തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ Kerala ത്തിൽ എനിക്ക് തോന്നുന്നു Kerala കാർഷിക സർവകലാശാല അടുത്തുള്ള സകല ഇതിലെന്താണ്, ഒന്നുകിൽ വി സി ഇല്ല, അല്ലെങ്കിൽ ഈ നോമിനേറ്റഡ് ആയിട്ടുള്ള വി സി മാത്രം നിലനിൽക്കുന്നുള്ളൂ. ഇവിടെ കൊണ്ടുവന്നൊരു ക്ലാരിറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പുതിയ നിയമമനുസരിച്ച് സമ്പൂർണ്ണ അധികാരം വരാൻ പോകുന്നത് ചാൻസലർക്കാണ്. വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഗവർണർക്കാണെന്നർത്ഥം. അവിടെ ജ ഈ സെർച്ച് ആൻഡ് സെലക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നത് ആരെ എന്നുള്ളൊരു അവ്യക്തത ഉണ്ടായിരുന്നു. അതാണ് നമ്മളൊക്കെ കോടതിയിൽ വാദിക്കാൻ നോക്കിയത് Kerala സർക്കാരൊക്കെ. പക്ഷെ അവിടെ അത് വ്യക്തമായിട്ട് ഡിഫൈൻ ചെയ്തു, ഇത് ഗവർണറാണ് അല്ലെങ്കിൽ ചാൻസലറാണ്. ചാൻസലർ എന്ത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ ഒരു നോമിനി, അദ്ദേഹമാണ് അധ്യക്ഷനാകേണ്ടത്. രണ്ട്, ചെയർമാൻ, യു ജി സിയുടെ ചെയർമാൻ നിശ്ചയിക്കുന്ന ഒരാൾ, പിന്നെ സെനറ്റിനോ സിൻഡിക്കേറ്റിനോ ഒരാൾ എന്ത് ചെയ്യാം, വയ്ക്കാം. പക്ഷേ ഇത് സ്വാഭാവികമായും ഭൂരിപക്ഷം അവർക്കുണ്ട്. അപ്പോൾ ആ നിയമന അധികാരം എന്ത് ചെയ്തു, ഗവർണർക്ക് ലഭിച്ചു. രണ്ടാമത്തെ ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, ഇതുവരെയും ഒരു അക്കാഡമിക് രംഗത്ത് നിന്നുള്ള ഒരാളായിരിക്കണം വി സി എന്നുള്ള നിയമം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യപ്പെട്ടിരുന്ന കാര്യമാണ്. അതിൽ എക്സലൻസ് ഉള്ള ഒരാൾ. ആ ഒരു ക്ലോസ് എടുത്തു കളഞ്ഞു. മറിച്ച് പബ്ലിക് സെക്ടറിൽ നിന്നോ അല്ലെങ്കിൽ റിട്ടയേർഡ് ആയിട്ടുള്ള ഏതെങ്കിലും മറ്റേ ഇപ്പോൾ I A S ഓഫീസറാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് സെക്ടറിലുള്ള മറ്റുവരായിരിക്കും. ഇങ്ങനത്തെ എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകൾക്ക്, പ്രൂവൺ റെക്കോർഡ് ഉണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ആളുകൾക്കൊക്കെ വി സികളാകാൻ പറ്റും. ഫലത്തിൽ ഇത് ആ ഈ സെർച്ച് കമ്മിറ്റി എന്ത് ചെയ്യും, ആരെയാണോ അഞ്ചു പേരെ കണ്ടെത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അഞ്ചു പേരിൽ നിന്നൊരാൾക്ക് നിയമനം കൊടുക്കും, അല്ലെങ്കിൽ മൂന്ന് പേരാണെങ്കിൽ മൂന്ന് പേരിൽ നിന്നൊരാൾക്ക് നിയമനം കൊടുക്കാം. അപ്പോൾ ഇത് കൃത്യമായിട്ടും ഈ നിയമനത്തിൽ ആരെയാണോ കൊണ്ടുവരേണ്ടത് അവരെ കൊണ്ടുവരാനുള്ള ഒരു സൗകര്യപ്പെടുത്തലായിട്ടാണ് ഇത് മാറാൻ പോകുന്നത്. ഇവിടെ പി എച്ച് ഡിൻ്റെ പ്രശ്നമില്ല, ഒന്നുമില്ല. അപ്പോൾ അതുണ്ടാകുന്ന പ്രത്യേകത നമ്മൾ പറയാം. ഇനി മൂന്നാമത്തൊരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ
പി എച്ച് ഡി വേണം, പി ജി വേണ്ടെന്നല്ലേ?
എങ്ങനെ
പി ജി വേണ്ടെന്നല്ലേ?
അല്ല അല്ല പി എച്ച് ഡി ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ യൂണിവേഴ്സിറ്റിയിലെ നിയമങ്ങൾക്കുള്ളത് ആണല്ലോ. വി സിയെ സംബന്ധിച്ചോളം എന്താണ് അതില്ല.
ആ ഓക്കെ ഓക്കെ
വി സി അതിൻ്റെ മുകളിൽ വരുന്ന ഒരാളാണ്, പക്ഷെ അദ്ദേഹത്തിന് എന്തില്ല, അത് നിർബന്ധമില്ല.
അതെ അതെ
ഇനി അധ്യാപക നിയമനങ്ങളിൽ ഇതേപോലെ തന്നെ ഒരു മറ്റേ എം ഇ ഉള്ള അല്ലെങ്കിൽ എം ടെക് ഉള്ള ഒരാൾക്ക് നേരിട്ട്, നേരത്തെ നമുക്കറിയാം പി എച്ച് ഡി വേണം അല്ലെങ്കിൽ നെറ്റ് ക്വാളിഫൈഡ് ആകണം. അതിന് പകരം ഇത്തരത്തിലുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് നേരിട്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, അമ്പത് ശതമാനം മാർക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാമെന്നുള്ള ഒരു മാറ്റം കൊണ്ടുവന്നു. ഇനി ഇവിടെ തന്നെ ഈ യു ജി സിയുടെ അധ്യാപക പിന്നെ പ്രമോഷൻ്റെ പ്രമോഷൻ്റെ ക്രൈറ്റീരിയ നേരത്തെ ഉണ്ട്. എന്ന് വെച്ചാൽ അതിന് പിന്നെ അതായത് അവർക്ക് കൃത്യമായിട്ടുള്ള ചില ഗൈഡ് ലൈൻസ് ഉണ്ട്. ഇതിൽ മാറ്റം വരുത്തി. അവിടെ നേരത്തെ എത്രത്തോളം ഈ ജേർണൽസിൽ അവർ പിന്നെ ഇപ്പോൾ പേപ്പർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അത്തരത്തിലുള്ള അക്കാഡമിക് ക്രെഡൻഷ്യൽസ് അവർക്കുണ്ടായിട്ടുണ്ട്, എത്ര റിസർച്ച് ഇതുകളിൽ അവർ ഏർപ്പെട്ടിട്ടുണ്ട്, ഇതൊക്കെ പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങളായിരുന്നു. ഇത് മാറ്റിയിട്ട് വളരെ രസകരമായിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന ഇന്ത്യൻ ഭാഷാധ്യാപനത്തിൽ എത്ര കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇന്ത്യൻ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇന്ത്യത്തെ ഒരു എന്താ പറയുക നമ്മൾ നാട്ടിലെ നമ്മളൊരു വിജ്ഞാന ശാഖകളുണ്ടല്ലോ അതിനകത്തത്തെ റിസർച്ച് നടത്തിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ പിന്നെ അത് വെച്ചാൽ ക്വാണ്ടിറ്റേറ്റീവ് ആയിരുന്ന ഒരു കാര്യത്തെ ക്വാളിറ്റേറ്റീവ് ആക്കുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഫലത്തിൽ സംഭവിക്കുന്നത് ഈ സബ്ജക്റ്റീവ് ആക്കുകയാണ് ചെയ്യുന്നത്. വളരെ ഒബ്ജക്റ്റീവായിരുന്ന ചില മാനദണ്ഡങ്ങൾ, മാർക്ക് കൊടുക്കാവുന്ന മാനദണ്ഡങ്ങളെ മാറ്റിയിട്ട് സബ്ജക്റ്റീവ് ആക്കുക. സബ്ജക്റ്റീവ് ആക്കുമ്പോഴുള്ളൊരു ഗുണം എന്താണ്? ഈ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും വ്യാഖ്യാനിച്ചെടുക്കാൻ പറ്റും.
അവർക്ക്
അപ്പോൾ ഇത് ഒന്ന്. ഇതുപോലെ തന്നെ ഒന്നാണ് ഇപ്പോൾ കരാർ അധ്യാപകന്മാരുടെ നിയമനം. നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിലെ ഈ റെഗുലേഷൻ അനുസരിച്ച് പത്ത് ശതമാനം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു. ഇപ്പോഴും ആ ഒരു ഗ്യാപ്പ് ഇത് എടുത്തു കളഞ്ഞു, ക്യാപ്പൻ എടുത്തു കളഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ശതമാനവും ആകാം. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഈ പറഞ്ഞ ടെസ്റ്റ് എഴുതിയോ അങ്ങനത്തെ ക്വാളിഫൈഡ് ആയിട്ടൊക്കെ വരുന്നതിന് പകരം നേരിട്ടുള്ള നിയമനങ്ങൾ സാധ്യമാകും. അവർക്കാകട്ടെ അതേ സേവന വേതന വ്യവസ്ഥകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധ്യാപകന നിയമങ്ങളിലും ഈ പറഞ്ഞ പോലുള്ള ഇടപെടൽ സാധ്യമാകും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലുമുള്ള ഈ ഒരു ക്വാളിറ്റിയെ ബാധിക്കാവുന്ന അപകടകരമായിട്ടുള്ള ഒരുപാട് തീരുമാനങ്ങളാണ് ഉള്ളത്. ഇത് നമ്മൾ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ രസമുണ്ട്, ഇതിൽ അഭിപ്രായം പറയാൻ അവസരം തന്നിട്ടുണ്ട്. അതിനാ കൊടുത്തുള്ളൊരു മാസമാണ്. ആ ഒരു മാസത്തിനിടയിൽ എന്ത് ചെയ്യണം? എല്ലാവരും അഭിപ്രായം പറയണം. അഭിപ്രായം പറഞ്ഞാലോ നമുക്കറിയാം നേരത്തെ ഇതുപോലെ പല കാര്യങ്ങളിലും സർക്കാർ അഭിപ്രായം ക്ഷണിച്ചിരുന്നു. പക്ഷെ അതൊക്കെ പിന്നെ എന്താണ്, അതെന്താ ലഭിച്ചത് എന്നൊന്നും ആർക്കും എന്ത് ചെയ്യില്ല, അറിയില്ല. അവർ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അതേപോലെ വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്ത്. ഇതിൻ്റെ ഒരു അപകടങ്ങൾ ചോദിച്ച പോലെ വെച്ചാൽ ഒന്നാമത്തെ അനന്തരഫലം എന്ന് വെച്ചാൽ ഈ വൈസ് ചാൻസലർ അധ്യാപകരേക്കാൾ കുറഞ്ഞ യോഗ്യതയുള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ആ രംഗത്ത് അത്ര പോലും പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ, വെറും ഭരണപരിചയം വെച്ച് അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി മാത്രം വെച്ചുകൊണ്ട് ഒരു അക്കാദമിക് ലോകത്തെ ഭരിക്കുക കാര്യം ചെയ്യാം.
നയിക്കുക.
അല്ല അതിനെ മാനേജ് ചെയ്യാനോ പുരോഗമനപരമായ നിലപാടുകൾ എടുക്കാനോ പലപ്പോഴും കഴിയില്ല. ഇത് അവിടെയുള്ള അധ്യാപകരും ചാൻസലറും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് പോകും. മാത്രമല്ല എക്സ്പെർട്സ് ആയിട്ടുള്ള ആളുകൾക്ക് പലപ്പോഴും എന്ത് ചെയ്യും, ഇദ്ദേഹത്തിൻ്റെ ഈ നിലപാടുകളിലെ കൊണ്ടുവരുന്ന തീരുമാനങ്ങളിലേക്ക് അപഹാസ്യത മനസ്സിലാകുന്നതോടെ അവരൊക്കെ ഡീമോട്ടിവേറ്റഡായിട്ട് മാറും. ഇനി ഇത് തന്നെ എന്താ വെച്ചാൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, കൊഴിഞ്ഞു പോക്കുകളുണ്ടാവും. പ്രൈവറ്റ് സെക്ടർ കാര്യമായിട്ട് ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതോടെ അവിടെ ബെറ്റർ ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നതോടെ ഈ ഒരു ഗവൺമെൻറ് സെക്ടറിലേക്ക് ക്വാളിറ്റിയുള്ള ആളുകൾ വരാൻ സാധ്യത കുറവും. ഇനി വേറൊന്ന് ഗവേഷണങ്ങൾ. ഗവേഷണങ്ങൾക്കുള്ള ഫണ്ടൊക്കെ അനുവദിക്കുന്ന യു ജി സി ആണ്. എന്തു തരം ഗവേഷണങ്ങളാണ് നടക്കേണ്ടതെന്നുള്ളത് തീരുമാനിക്കുന്നവരല്ലേ. അപ്പോൾ ഈ മൂത്രത്തെക്കുറിച്ചും ചാണകത്തെക്കുറിച്ചൊക്കെ ഉള്ള ഗവേഷണങ്ങൾക്ക് പ്രൊമോഷൻ ഉണ്ട്, ഞാൻ വെറുതെ പറയുന്നതല്ല. അതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ക്രൈറ്റീരിയ നമുക്ക് എടുക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അത് സ്വാഭാവികമായും ശരിയായിട്ടുള്ള റിസർച്ചുകളെയൊക്കെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള അത്തരത്തിലുള്ള ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകൾ ഇവിടെ റിസർച്ച് ചെയ്യാൻ പോലും താല്പര്യമില്ലാതെ പുറത്തേക്കും മറ്റൊക്കെ പോകും. ഈ യൂണിവേഴ്സിറ്റികളുടെയൊക്കെ ഗുണനിലവാരം താഴേക്ക് വരുന്നതോടെ കുട്ടികൾ ഇപ്പം തന്നെ എന്ത് ചെയ്യുന്നില്ല, ആ റിട്ടൻഷൻ ഇത് കുറവാണ്, കൊഴിഞ്ഞു പോക്ക് ഒരുപാട് കൂടി. അതുകൊണ്ടാണ് ഇപ്പം എന്ത് ചെയ്യുന്നത്, പുതിയ ഈ നാല് വർഷം ഓരോ വർഷത്തെ ഡിഗ്രിയൊക്കെ കൊണ്ടുവരുന്നതെന്നാണ് എന്ത് ചെയ്യുന്നത് യു ജി സി തന്നെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഫലത്തിൽ ഈ യൂണിവേഴ്സിറ്റികളുടെ ക്വാളിറ്റി ഇല്ലാതെയാകുന്നതോടെ കുട്ടികൾ ഒന്നുകിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ തേടി പോകും, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ തുടങ്ങും. ഇതിനേക്കാൾ വലിയ ഗൗരവമുള്ളൊരു കാര്യമാണ് ഈ വിദേശ യൂണിവേഴ്സിറ്റികൾ ഈ തക്കം പാർത്താനിരിക്കുന്നത്. ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളുടെ ക്വാളിറ്റി ഒരുപക്ഷെ ഇത് ബോധപൂർവമാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടി വരും. ഈ യൂണിവേഴ്സിറ്റികളുടെ ക്വാളിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്ന മുറയ്ക്ക് വിദേശ യൂണിവേഴ്സിറ്റികളുടെ പ്രാമുഖ്യം വർദ്ധിച്ച് വരും. അവിടേക്കുള്ള ഫാക്കൽറ്റികളായിട്ട് ഇവിടുത്തെ ഏറ്റവും നല്ല ടീച്ചേഴ്സിനെ അവർക്ക് വേഗം അബ്സോർബ് ചെയ്യാൻ പറ്റും. ആ രീതിയിലുള്ള പിന്നെ ഫീസ് സ്ട്രക്ചർ അവർക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ ഫലത്തിൽ ഇത് നമ്മുടെ ഗവേഷണ മേഖലയെ തകർക്കും, അധ്യാപന മേഖലയെ തകർക്കും, യൂണിവേഴ്സിറ്റികളുടെ ഒരു ചരമഗീതം ഒരു പക്ഷേ എഴുതപ്പെടാം. ഒപ്പം വിദേശ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവരിലൂടെ ഉണ്ടാകാനിടയുള്ള അപകടകരമായിട്ടുള്ള സംസ്കാരവും ആശയപ്രചരണങ്ങളുമൊക്കെ ഈ രാജ്യത്ത് വരാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതിനെതിരെ എന്തായാലും എനിക്ക് തോന്നുന്നത് യൂണിവേഴ്സിറ്റികളിലൊക്കെ പ്രക്ഷോഭം ഉണ്ടായേക്കുമെന്നാണ്. നമുക്കറിയില്ല എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്.
പിന്നെ ഇത് ഗവേഷണത്തെ തകർക്കും, ക്വാളിറ്റിയെ തകർക്കും, കോളേജുകളെ തകർക്കും എന്നൊക്കെ പറഞ്ഞു. അതേപോലെ നമ്മുടെ ബഹുസ്വരതയെ, ഫെഡറലിസത്തെ തകർക്കും. അതായത് ഇതൊരു കാവ്യവൽക്കരണത്തിന് വേണ്ടി പല രീതി ഉപയോഗിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വഴിയാണിത് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിൻ്റെ സിലബസ്, അതിൻ്റെ സംവിധാനങ്ങൾ, അവിടെ ഇടപെടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയം എന്തൊക്കെ ആ അതെ ആ അപ്പോൾ എഡ്യൂക്കേഷൻ മേഖല എന്ന് പറയുന്നത് അവർ നേരത്തെ കണ്ണു വെക്കുകയും അത് പിന്നെ മുന്നോട്ട് നീക്കുകയും ചെയ്തതാണ്.
അല്ല, പതിമൂന്ന് ദിവസം അധികാരം കിട്ടിയപ്പോൾ വാജ്പേയി ആദ്യം ചെയ്തത് എന്താണ്? വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെട്ടു.
അതിൻ്റെ ഭാഗമാണെന്ത്, എല്ലാ സംസ്ഥാനങ്ങളിലെയും ഉന്നത വിദ്യാഭ്യാസ വിദ്യ വിദ്യാലയം കയ്യിൽ കൊണ്ടുവരിക എന്നുള്ളത്. അവിടുത്തെ സിലബസ് മറ്റേ ആ അധികാരം പരിമിതമായിട്ട് പോലും എന്ത് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊരു സർവാധികാരത്തിലേക്ക് ആ വിഷയം കൊണ്ടുവരിക. എന്നിട്ട് അവർ ഉദ്ദേശിക്കുന്ന ഓരോ സ്റ്റേറ്റിലും ആൾക്കാരുണ്ടാവും. ഈ ആളുകളൊക്കെ ഇപ്പോൾ ഈ ഒരു കള്ളിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ടാവുമ്പോൾ അവരുദ്ദേശിക്കുന്ന ആൾക്കാരെന്ത് ചെയ്യാൻ കഴിയില്ല, നിയമിക്കാൻ കഴിയില്ല. അപ്പോൾ അതൊന്ന് വിശാലാക്കി കൊടുത്താൽ ആരെയും കൊണ്ടുവരാന്നുള്ള രൂപത്തിലാണെങ്കിൽ അവർക്ക് ആ അവരുടെ അജണ്ട നടപ്പാക്കാൻ പറ്റുന്ന ആളുകളെ സെലക്ട് ചെയ്യാൻ പറ്റും. ഇതാണ് ഇപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാന വിഷയം അവിടെ തന്നെയാണ്. അപ്പോൾ എനിക്കതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത് ദേശീയ ഇഷ്യൂ ആണല്ലോ, Kerala ത്തിൻ്റെ മാത്രം ഇഷ്യൂ അല്ല. Kerala ത്തിൽ നല്ല സ്റ്റാൻഡ് ഉണ്ടായിട്ടുണ്ട്. അതിൽ പിന്നെ ഇപ്പോൾ മുഖ്യമന്ത്രി അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ഒരേ സ്വരത്തിലാണ് ഈ കാര്യത്തിൽ സംസാരിച്ച് അതിൽ പിന്നെ നിയമസഭ പ്രമേയം പാസ്സാക്കണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അടുത്ത സ്റ്റേറ്റുകളും ഒക്കെ ആയിട്ട് Kerala മുൻകൈ എടുത്തുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എന്ത് ചെയ്യണം, ദേശീയ അടിസ്ഥാനത്തിൽ ഒരു ക്യാമ്പയിൻ നടത്തി ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൽ പ്രതിപക്ഷം ഇപ്പോൾ സ്ട്രോങ് ആണല്ലോ, ഇന്ത്യ മുന്നണി സ്ട്രോങ് ആണല്ലോ. ഇന്ത്യ മുന്നണി എന്ത് ചെയ്യണം, അതൊരു അജണ്ടയായിട്ട് എടുക്കണം. കാരണം വിദ്യാഭ്യാസ വിഷയമാണ്, അത് അടുത്ത തലമുറൻ്റെ വിഷയമാണ്. അപ്പോൾ അത് ആ നിലക്ക് കാണണമെന്നാണ് അതിൽ അതുമായി ബന്ധപ്പെട്ടെന്ന് സൂചിപ്പിക്കുകയാണ്.